അക്ഷരമുറ്റം ക്വിസ്. തേനീച്ചകളിൽ ആൺ തേനീച്ചകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ഡ്രോൺസ്. തേനീച്ചകൾക്ക് വേനൽക്കാലത്ത് ഒരു ദിവസം എത്ര മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയും? ഉത്തരം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മുട്ടകൾ. തേനീച്ചകൾ കൂട്ടത്തോടെ ജീവിക്കുന്നതിന് പറയുന്ന പേര്? ഉത്തരം കോളനികൾ. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? ഉത്തരം N V S zero two. ആരാണ് ലോട്ടസ് മഹൽ നിർമ്മിച്ചത്? ഉത്തരം കൃഷ്ണദേവരായർ. ലോട്ടസ് ടെമ്പിൾ ഡൽഹിയിലാണ്. ലോട്ടസ് മഹൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കർണാടകയിലെ ഹംപിയിൽ. പസഫിക് സമുദ്രത്തിന് പേര് നൽകിയതാര്? ഉത്തരം പോർച്ചുഗീസ് സഞ്ചാരി ഫെർഡിനൻഡ് മഗല്ലൻ. ഏതു വർഷമാണ് ഇ എം എസ് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ച്? ഉത്തരം ഖാലിദ് ജമീൽ. തേനീച്ചകളിൽ തൊഴിലാളികളായി ജോലി ചെയ്യുന്നത് പെൺ തേനീച്ചകളാണോ ആൺ തേനീച്ചകളാണോ? ഉത്തരം പെൺ തേനീച്ചകൾ. തേനീച്ചകളുടെ പരമാവധി വേഗത എത്ര? ഉത്തരം മണിക്കൂറിൽ ഇരുപത്തി അഞ്ച് കിലോമീറ്റർ വരെ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ സുപ്രധാന ഏടായി അറിയപ്പെടുന്നത്? ഉത്തരം ഉപ്പ് സത്യാഗ്രഹം. തൊഴിലാളി തേനീച്ചകളുടെ ആയുസ് എത്ര നാൾ? ഉത്തരം ഏകദേശം അഞ്ച് മുതൽ ആറാഴ്ച വരെ. ഏതു വർഷമാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ. തേനീച്ചകൾ ഒരു സെക്കൻഡിൽ എത്ര തവണ അവരുടെ ചിറകുകൾ വീശും? ഉത്തരം ഏകദേശം ഇരുന്നൂറ് തവണ. എന്നാണ് പൂർണ്ണ സ്വരാജ് പ്രമേയം പാസാക്കിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ. തേനീച്ചകൾ നല്ല ആഹാരത്തിന് ഉറവിടം പങ്കുവയ്ക്കുന്നത് എങ്ങനെ? ഉത്തരം നൃത്തം ചെയ്ത്.
ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട പ്രധാന ഗീതം? ഉത്തരം വരിക വരിക സഹചരേ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആരാണ് ഉപ്പ് സത്യാഗ്രഹ ഗീതമായ വരിക വരിക സഹചരേ എഴുതിയത്? ഉത്തരം അംശി നാരായണപിള്ള. എന്നാണ് ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന്. കോഴിക്കോട് നിന്നും ഉപ്പ് സത്യാഗ്രഹ യാത്ര എന്നാണ് കാൽനടയായി പയ്യന്നൂരിലെത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന്. ഏത് ജില്ലയിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്? ഉത്തരം ആലപ്പുഴ ജില്ലയിൽ. എന്നാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. റീൽ ഏത് രാജ്യത്തിൻ്റെ കറൻസിയാണ്? ഉത്തരം കംബോഡിയ. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ജൂലൈ ഇരുപത്തെട്ട് ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. ഈ തീയതി മറ്റേത് അന്താരാഷ്ട്ര ദിനവും കൂടിയാണ്? ഉത്തരം ലോക പ്രകൃതി സംരക്ഷണ ദിനം. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പൂനെ. സിന്നബാർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം മെർക്കുറി. ആരോഗ്യം ആനന്ദം എന്നത് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാൻ നടത്തുന്ന യജ്ഞമാണ്? ഉത്തരം അർബുദം. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓരോ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാനുള്ള ദൗത്യം അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വനിത? ഉത്തരം ക്രിസ്റ്റി കവൻട്രി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഡെ വനിതാ ലോകകപ്പിൽ കിരീടം നേടിയതാരാണ്? ഉത്തരം ദിവ്യ ദേശ്മുഖ്.
മൈക്രോസോഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവതരിപ്പിച്ച കാലാവസ്ഥ പ്രവചന എ ഐ മോഡലിൻ്റെ പേരെന്താണ്? ഉത്തരം അറോറ. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രൊസസ്സർ? ഉത്തരം കൈരളി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? ഉത്തരം കന്നഡ. ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഉത്തരം മൗസിൻറാം, മേഘാലയ. ഇന്റർനെറ്റ്, ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്? ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൻ്റെ. കേരളത്തിലെ ഏതു ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? ഉത്തരം കോഴിക്കോട്. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കുട്ടികൾക്ക് ആരംഭിച്ച ഇന്റർനെറ്റ് റേഡിയോ? ഉത്തരം റേഡിയോ നെല്ലിക്ക. കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പയായി നിയമിതനായ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് സ്വീകരിച്ച നാമം? ഉത്തരം ലിയോ പതിനാല്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും I S R ഒയും സംയുക്തമായി നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആയ നിസാർ പദ്ധതിയുടെ മിഷൻ ഡയറക്ടറായ മലയാളി? ഉത്തരം തോമസ് കുര്യൻ. മിന്നൽ പ്രളയത്തിൽ തകർന്ന ഉത്തരാഖണ്ഡിൽ ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ്റെ പേര്? ഉത്തരം operation Dharali. G I tag ലഭിച്ച കേരളത്തിലെ ഏക കരകൗശല ഉൽപ്പന്നമായ കണ്ണാടിപ്പായ ഏത് ജില്ലയിൽ നിന്നുള്ളതാണ്? ഉത്തരം ഇടുക്കി ജില്ല. നൂറ്റി ഇരുപത്തിയെട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ ലോസ് ഏഞ്ചലസ് ഒളിമ്പിക്സിൽ ഇടം നേടിയ കായിക ഇനം? ഉത്തരം ക്രിക്കറ്റ്. എഴുപത്തി എട്ടാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച സിനിമയ്ക്കുള്ള പാം ഡി ഓ പുരസ്കാരം നേടിയത്? ഉത്തരം It Was Just an Accident. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് കിരീടം ഇന്ത്യ നേടിയത് ഏത് ടീമിനെ പരാജയപ്പെടുത്തിയാണ്? ഉത്തരം ന്യൂസിലൻഡ്.
ഭൂകമ്പ ബാധിതരായ മ്യാൻമാറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തനത്തിൻ്റെ പേര്? ഉത്തരം operation Brahma.
Thanks for watching.